സംസ്ഥാന അബാക്കസ് പരീക്ഷയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ഉടുമ്പൻചോല എംഎൽഎ എം എം മണി ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനതല അബാക്കസ് പരീക്ഷയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. കട്ടപ്പന സിഎസ്ഐ ഗാർഡനിൽ നടന്ന പരിപാടി ഉടുമ്പൻചോല എംഎൽഎ എം എം മണി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ ഭാവി രൂപപ്പെടുത്തുന്ന ഘട്ടമാണ്. നിങ്ങളുടെ രക്ഷകർത്താക്കൾ, നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളിൽ നിന്നും പല പ്രതീക്ഷകളും വെച്ച് പുലർത്തുന്നുണ്ട് നിങ്ങളിൽ നിന്ന്. ആ പ്രതീക്ഷയ്ക്ക് പൂവണിയുന്ന നിലയിൽ എത്തണമെങ്കിൽ സമൂഹം, സാമൂഹ്യ ജീവിതം, സാമൂഹ്യ ജീവിതത്തിൽ നടക്കുന്ന മാറ്റങ്ങൾ, ഇതെല്ലാം മനസ്സിലാക്കാനും ലോകമെന്ത്, ലോകത്ത് നടക്കുന്ന സംഭവഗതികളെന്ത്, അത് നമ്മുടെ നിത്യജീവിതത്തെ എങ്ങനെ സ്വാധീനിക്കും, ഇത്തരം കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട് എന്ന് ഞാൻ ഈ അവസരത്തിൽ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
സിനിമാ സീരിയൽ താരം ദേവനന്ദ മുഖ്യാതിഥിയായിരുന്നു. ഇരട്ടയാർ, വാത്തുക്കുടി, കാമാക്ഷി, ഉപ്പുതറ, നെടുങ്കണ്ടം, അടിമാലി, തൊടുപുഴ, കഞ്ഞിക്കുഴി, രാജകുമാരി പഞ്ചായത്തുകളിൽ നിന്നുമായി ബിസ്മാർട്ടിൽ പഠിക്കുന്ന 100-ൽ പരം വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. തൃശൂരിൽ വെച്ച് നടന്ന അബാക്കസ് സംസ്ഥാനതല പരീക്ഷയിൽ മികച്ച വിജയം കൈവരിച്ച ചാമ്പ്യനായ ഇരട്ടയാർ പഞ്ചായത്തിലെ നോയൽ ജോർജ് എന്ന വിദ്യാർത്ഥിയെ അനുമോദിച്ചു. ചടങ്ങിൽ ബിസ്മാർട്ട് അബാക്കസ് ചെയർമാൻ നൌഷാദ് അലി അധ്യക്ഷനായിരുന്നു. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് president Anand Sunilkumar, abacus chief trainer Madhu, Irattayar panchayat abacus trainer Sumi Joychan, അധ്യാപകരായ ഖാലിദ് റഹ്മാൻ, റിയാസ്, നൌഫൽ, ബിസ്മാർട്ട് അബാക്കസ് ട്രെയിനേഴ്സ് എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.